വിവാഹ ജീവിതത്തിന് ശേഷമുണ്ടായ ചില തിരിച്ചറിവുകളെ കുറിച്ചൊക്കെ വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികൾക്ക് തന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലൂടെ navya nair പറഞ്ഞു കൊടുക്കുകയാണ്. തന്നെ താൻ കൂടുതൽ സ്നേഹിക്കണമെന്നും പ്രയോറിറ്റി കൊടുക്കണമെന്നും തനിക്ക് തോന്നി തുടങ്ങിയത് വിവാഹത്തിന് ശേഷമാണെന്നാണ് നടി navya nair പറയുന്നത്. നമ്മളെ സ്നേഹിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ല എങ്കിൽ നമുക്കൊപ്പം ഒരു പട്ടിയും ഉണ്ടാകില്ല എന്നും navya nair പറയുന്നു. തന്റെ എക്സ്പീരിയൻസിൽ നിന്നുമാണ് താൻ ഇതൊക്കെ പറയുന്നതെന്നും നടി പറയുകയാണ്. അതുപോലെ തന്നെ ആരും ആരെയും വിലയിരുത്താൻ പാടില്ല, കാരണം അവർ വന്ന വഴികളൊന്നും നമുക്കറിയില്ലല്ലോ എന്നും navya nair പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഈ പറയുന്നതിലെവിടെയും തന്റെ ഭർത്താവിനെ കുറിച്ചൊന്നും navya nair സംസാരിക്കുന്നില്ല. സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് പിന്നീട് navya nair സംസാരിക്കുന്നത്. സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരിക്കണം, അതല്ല എങ്കിൽ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ പോലും നേടിയെടുക്കുവാൻ കഴിയാതെ വരും. അതുപോലെ തന്നെ വിവാഹം കഴിക്കുക എന്നതല്ല ജീവിതത്തിന്റെ അവസാന വാക്കെന്നും നടി പറയുന്നുണ്ട്. ഒരാളുടെ സക്സസ് നോക്കേണ്ടത് അയാൾ വിവാഹിതനായോ എന്നത് നോക്കിയും ആകരുത്. നമ്മുടെ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, വീട് എന്ന രീതിയിലേക്ക് സ്ത്രീകൾ അവരുടെ ലോകത്തെ ചെറുതാക്കുകയും ചെയ്യരുത്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നും നടി പറയുന്നുണ്ട്. ഇതുവരെയുള്ള തന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനങ്ങളെക്കുറിച്ചും navya nair സംസാരിക്കുന്നു. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്ന് തന്റെ മകനാണെന്നാണ് നടി പറയുന്നത്. താൻ ഈ ഒരു മൊമെന്റിൽ എന്തായിരിക്കുന്നുവോ അതിന് പിന്നിൽ തന്റെ മകന്റെ പിന്തുണയാണുള്ളത്. അതൊരു വലിയ കഥ തന്നെയാണ്. ഒരിക്കൽ താൻ അത് എല്ലാവരോടുമായി പറയുമെന്നും navya nair പറയുന്നുണ്ട്. മറ്റൊന്ന് സഹാനുഭൂതിയാണെന്നാണ് നടി പറയുന്നത്. മറ്റുള്ളവരുടെ വിഷമം തനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുമെന്നും നവ്യ പറയുന്നുണ്ട്. എല്ലാവരെയും കേൾക്കുവാൻ മനസ്സുള്ളതിന് കാരണവും അത് തന്നെയാണെന്നും നവ്യ പറയുകയാണ്. അതുപോലെ തന്നെ നന്ദനം എന്ന സിനിമ ഗുരുവായൂരപ്പൻ തന്ന സമ്മാനമാണ് തനിക്കെന്നും നവ്യ പറയുന്നു. അവനവന്റെ കാര്യം അവനവൻ തന്നെ ചിന്തിച്ച് തീരുമാനമെടുക്കണമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും നടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശരിയെന്ന കാര്യത്തിന് വേണ്ടി നിൽക്കുകയെന്നാണ് ശരിയായ കാര്യമെന്നും navya nair ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അഭിനയവും നൃത്തവും തന്റെ നൃത്ത വിദ്യാലയമായ മാതംഗിയുമെല്ലാം എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നുവെന്ന് ചോദിച്ചപ്പോൾ നടിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. താൻ അവൈലബിൾ ആയിരിക്കുമ്പോഴെല്ലാം ഡാൻസ് ക്ലാസ് എടുത്ത് താൻ കൊടുക്കാറുണ്ടെന്നാണ് നടി പറയുന്നത്. അതുപോലെ തന്നെ ഡാൻസ് പ്രാക്ടീസ് ഒരിക്കലും താൻ മുടക്കാറില്ല എന്നും അതിന്റെയൊക്കെ ബേസിൽ തന്നെയാണ് സ്റ്റേജ് ഷോകൾ താൻ ചെയ്യുന്നതെന്നും നവ്യ പറയുന്നുണ്ട്. മാതംഗി തുടങ്ങിയത് തന്റെ വീടിന് മുകളിലാണ്. തന്റെ സേവിങ്സ് വെച്ചാണ് വീടും മാതംഗിയും സെറ്റ് ചെയ്തത്. വീടിന്റെ ലക്ഷറി കുറച്ചിട്ട് ആ ഒരു പണം ഉപയോഗിച്ചുകൊണ്ടാണ് മാതംഗി ഒരുക്കിയിരിക്കുന്നത്. തന്റെ കഷ്ടപ്പാടിലും വിയർപ്പിലും സമ്പാദിച്ച പണം മാത്രമേ താൻ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നും നടി പറയുന്നു. തന്റെ വീടിന്റെ പേര് നന്ദവന എന്നാണെന്നും നവ്യ പറയുന്നുണ്ട്. മകൻ സായി കൃഷ്ണയെ നൃത്തം പഠിപ്പിക്കുന്നതിനെ പറ്റിയും navya nair സംസാരിക്കുന്നുണ്ട്. നൃത്തം പഠിക്കുവാൻ മകന് മടിയാണെന്നും താൻ ഓടിച്ചിട്ടാണ് മകനെ നൃത്തം പഠിപ്പിക്കുന്നതെന്നും എന്നാൽ പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും മകൻ നന്നായി തന്നെ നൃത്തം ചെയ്യുമെന്നും നടി പറയുന്നു. തന്റെ പേരിൽ മുൻപ് വന്ന കേസിനെ പറ്റിയും അന്ന് ആളുകൾ തന്നോട് പെരുമാറിയതിനെ കുറിച്ചുമൊക്കെ navya nair ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കുന്നുണ്ട്.
തന്റെ പേരിൽ കുറച്ചുനാൾ മുൻപ് ഒരു ഇ ഡി കേസ് വന്നിരുന്നു. വർഷങ്ങളായി സിനിമയിലുള്ള ആളല്ലേ എന്നതുപോലും മറന്നുപോയി ആളുകൾ തന്നെ അസഭ്യം പറയുവാനും തെറിവിളിക്കുവാനും ഒക്കെ തുടങ്ങിയെന്നും നടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ് navya nair. സോഷ്യൽ മീഡിയയിൽ കൂടി നിരന്തരം ഫോട്ടോകളും ഫോട്ടോഷൂട്ട് വീഡിയോകളുമൊക്കെ നടി പങ്കുവെക്കാറുമുണ്ട്. അത്തരത്തിലൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിന് മുൻപ് പത്തുവട്ടം താൻ മുൻപൊക്കെ ആലോചിക്കുമായിരുന്നുവെന്നും നവ്യ പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ താൻ തനിക്ക് വേണ്ടിയെല്ലാം ചെയ്യുന്നതെന്നും സൊസൈറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നതൊക്കെ നിർത്തിയെന്നും നടി പറയുന്നുണ്ട്. തന്റെ പവർ അത് തന്നെയാണെന്നും നടി പറയുകയാണ്. താനൊരു ഹ്യൂമൻ ബീയിങ് ആണ്, വളരെ എമ്പത്തറ്റിക് ആണ് എന്നതാണ് തന്റെ ക്വാളിഫിക്കേഷൻ എന്നും നടി പറയുന്നു. സ്റ്റഡീസ് ആണ് ചോദിക്കുന്നതെങ്കിൽ താനൊരു എം ബി എ ഗ്രാജുവേറ്റ് ആണെന്നും എച്ച് ആർ മാർക്കറ്റിംഗിലാണ് സ്പെഷ്യലൈസേഷൻ എന്നും നടി പറയുന്നുണ്ട്. ഡിഗ്രിക്ക് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു താൻ പഠിച്ചതെന്നും നടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ തന്റെ മാതാപിതാക്കൾ തനിക്ക് വേണ്ടി ചെയ്തതിന്റെ ഒരു ശതമാനം പോലും തന്റെ മകന് വേണ്ടി തനിക്ക് ചെയ്യുവാൻ കഴിയാറില്ല എന്നും നടി പറയുകയാണ്. അതേസമയം കലോത്സവ വേദികളിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടുവെച്ച താരമാണ് navya nair. തുടർന്ന് നവ്യ തെന്നിന്ത്യയുടെ പ്രിയങ്കരിയായ നടിയായി മാറുകയായിരുന്നു. മലയാളവും കടന്ന് തമിഴിലും കന്നഡയിലുമെല്ലാം നടി സിനിമകളും ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ടെലിവിഷൻ പരിപാടികളിലും navya nair ഇന്ന് സജീവമാണ്. തന്റെ വീടിന് മുകളിൽ മാതങ്കി എന്ന നൃത്ത വിദ്യാലയവും navya nair നടത്തുന്നുണ്ട്. വിവാഹത്തിന് ശേഷം കുറച്ചധികം നാൾ ഭർത്താവിനൊപ്പം മുംബൈയിലായിരുന്നു നടി. കുഞ്ഞു പിറന്ന് കുഞ്ഞിന് അറിവായതിനു ശേഷമാണ് navya nair വീണ്ടും അഭിനയം സീരിയസ് ആയി എടുക്കുകയും മലയാളത്തിൽ സിനിമകളൊക്കെ ചെയ്തു തുടങ്ങുന്നതും. വളരെ സെലക്റ്റീവായി navya nair ഏറെ ചിന്തിച്ചു തന്നെയാണ് സിനിമകളൊക്കെ ചെയ്യുന്നത്. navya nair മുംബൈയിൽ നിന്നും കൊച്ചിയിലേക്ക് തിരികെ വന്നപ്പോൾ നവ്യ നായർക്കൊപ്പം മകൻ സായി കൃഷ്ണയും ഉണ്ടായിരുന്നു. അമ്മയെ പോലെ തന്നെ നൃത്തത്തിൽ അഭിരുചിയുള്ള ആൾ കൂടിയാണ് മകനും. നവ്യയുടെ ഭർത്താവ് സന്തോഷ് വിദേശത്താണ്. ഇരുവരുടേതും അറേഞ്ച്ഡ് മാരേജുമായിരുന്നു. വളരെ വിരളമായി മാത്രമാണ് സന്തോഷിനെ നവ്യയ്ക്കും മകനുമൊപ്പം കാണാറുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ നവ്യയും സന്തോഷും വേർപിരിഞ്ഞു എന്നുള്ള റൂമറുകളും ഒരിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.